നമസ്കാരം. ഭഗവത്ഗീത പ്രായോഗിക ജീവിതത്തിൻ്റെ ഭാഗമാക്കി പകർത്താൻ ശ്രമിക്കുന്നതിൻ്റെ ചർച്ച നമുക്ക് വീണ്ടും തുടരാം. കഴിഞ്ഞ പരമ്പരയിൽ നമ്മൾ ചർച്ച ചെയ്തത് ഭയവും ഭയത്തിൻ്റെ കാരണങ്ങളും ആയിരുന്നു. ഇപ്പോൾ നമ്മൾ വേറൊരു ചർച്ചയിലേക്ക് പോവുകയാണ്. നമ്മളോടൊപ്പം ബ്രഹ്മകുമാരി മീനാജിയുണ്ട്. Meenaji, സ്വാഗതം.
ഓം ശാന്തി.
ബഹൻജി, കഴിഞ്ഞ ഭാഗം നമ്മൾ വിശദമായി ചർച്ച ചെയ്തു ഭയം എന്തുകൊണ്ടുണ്ടാവുന്നു, ഭയത്തിനുള്ള കാരണങ്ങളും അതിനുള്ള നിവാരണ ഉപായങ്ങളും. ഈശ്വരവിശ്വാസം തന്നെയാണ് ഭയമകറ്റാനുള്ള ഏറ്റവും വലിയ ഉപാധി എന്ന് ബഹൻജി പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മളുടെ സംശയം, നമ്മളുടെ ഭയം അകറ്റുന്ന ഈ ഈശ്വരനെ തന്നെ ഭയക്കുന്ന ഒരവസ്ഥയിലാണ് ചിലപ്പോൾ നമ്മളുള്ളത്. ഈശ്വരനെ പേടിയാണ്. ഭയമകറ്റുന്ന ഈശ്വരനെ നമ്മൾ എന്തിന് പേടിക്കണം? ഒന്ന് വിശദീകരിക്കാമോ?
നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ നമുക്ക് പേടിയാ. അസുഖം വന്നിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. എന്നാലും കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ഡോക്ടറെ നമ്മൾ എന്തുകൊണ്ടാണ് ഭയപ്പെടണേ? ഡോക്ടർ യഥാർത്ഥം നമ്മളെ ചികിത്സിക്കേണ്ട ആളാണ്. ഡോക്ടറെ അല്ല യഥാർത്ഥം നമുക്ക് പേടി. ഡോക്ടർ ഇഞ്ചക്ഷൻ വെക്കുമോ, മരുന്ന് തരുമോ, അത് കഴിക്കാനുള്ള മടി, ഇഞ്ചക്ഷൻ്റെ വേദനയിലുള്ള പേടി.
അതെ,
അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമുക്ക് പേടി. പക്ഷെ നമ്മൾ മുതിർന്ന് വളർന്നു കഴിഞ്ഞാലോ നമുക്ക് ഡോക്ടറെ ഭയമില്ല.
ഇല്ല,
നമ്മൾ അസുഖം വന്നാൽ നമ്മൾ സ്വയം പോകാറുണ്ട്, ഒറ്റയ്ക്ക് പോകാറുണ്ട് ഡോക്ടറെ അടുത്ത്. കാരണം നമുക്കറിയാം അസുഖം വന്നാൽ എന്നെ ചികിത്സിക്കേണ്ട ആള് ഡോക്ടറാണ്.
ഡോക്ടറാണ്.
അതേപോലെ ജീവിതത്തിൽ നമുക്ക് ഈശ്വരനെ എന്തുകൊണ്ടാണ് ഭയം? നമുക്ക് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ നമ്മളെപ്പോഴും കുട്ടികളാണ്. ആ കുട്ടിത്ത മനോഭാവം കൊണ്ടാണ് ഭയം.
അത് ശരി,
ആര് ജീവിതത്തെ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കിയോ, നമുക്ക് നമ്മുടെ മാനസികമായ പരിപക്വത എത്തിയെങ്കിൽ പിന്നെ നമുക്ക് ഈശ്വരനെ ഭയം വരില്ല.
ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഭയം വരുമ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടും അസ്വസ്ഥതകളും കഷ്ടങ്ങളും വരുമ്പോൾ ആ കഷ്ടം മാറാൻ, ഭയം മാറാനാണ് നമ്മളെല്ലാം ഭഗവാന്റെ അടുത്തേക്ക് പോണേ.
അതെ,
ആണോ അല്ലേ?
അതെ, തീർച്ചയായും.
ദുഃഖം മാറാനാണ് ഭഗവാന്റെ അടുത്തേക്ക് പോണേ. പേടി വന്നാൽ ഓടി പോകുന്നത് ആരുടെ അടുത്തേക്കാ? അമ്പലത്തിൽ പോവുക, ജപിച്ച് കെട്ടുക, വഴിപാട് നേരുക. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്?
ശരി.
ഭയം മാറ്റാൻ നമ്മൾ ഈശ്വരനെയാണ് അഭയം പ്രാപിക്കണേ. അപ്പോൾ ദൈവത്തെ അല്ല നമുക്ക് ഭയം. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ടു വീലർ ഓടിച്ച് പോകുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഹെൽമെറ്റ് വെക്കാതെ പോയാൽ ഉള്ളിലൊരു ഭയപ്പെടുണ്ടോ?
പോലീസ്
പോലീസ്.
അതേസമയം ഹെൽമെറ്റ് ഇട്ട് വണ്ടിയുടെ പേപ്പേഴ്സ് എല്ലാം ഓക്കെ ആണെങ്കിൽ വഴിയിൽ പോലീസുകാർ നിൽക്കുകയാണെങ്കിൽ അവരെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് പോകും.
അതെ,
തീർച്ചയായും അതെ.
അപ്പം നമുക്ക് പോലീസിനെയല്ല പേടി, പിന്നെയോ
ആ ചെയ്ത തെറ്റ്
അപ്പം നമ്മൾ ചെയ്യുന്ന തെറ്റുകളെ, നമ്മൾ നിയമം പാലിച്ചില്ല, ആ തെറ്റ് നമ്മൾ ചെയ്തു. അപ്പം നമുക്ക് നമ്മുടെ തെറ്റുകളെ പേടിച്ചാൽ മതി, ആരെ ഭയപ്പെടേണ്ട.
ഈശ്വരനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
അപ്പം നമ്മളാരും ദൈവത്തെ അല്ല യഥാർത്ഥത്തിൽ ഭയക്കണേ, പിന്നെയോ
നമ്മുടെ നമ്മുടെ തെറ്റുകളെയാണ്
അപ്പം തിരുത്തലെവിടെ കൊണ്ടുവരണം?
നമ്മളിൽ തന്നെ.
നമ്മൾ തെറ്റ് ചെയ്യാത്തവരായി മാറിയാൽ മതി. അപ്പം ഭയപ്പെടേണ്ടത് നമ്മൾ നമ്മളെ തന്നെയാണ്.
തീർച്ചയായും ശരിയാണ്.
നമ്മുടെ തെറ്റുകളെ വേണം നമ്മൾ ഭയക്കാൻ. പുറത്തൊന്നുമില്ല ഭൂതവും പ്രേതമൊന്നും, എല്ലാ ഭൂതങ്ങളും എവിടെയാണ്? നമ്മുടെ ഉള്ളിലാണ്. കാരണം നമ്മുടെ ഉള്ളിലെ ചില ഭൂതങ്ങൾ, അസുര സ്വഭാവങ്ങൾ, നെഗറ്റീവ് ആയിട്ടുള്ള നമ്മുടെ ടെൻഡൻസീസ്, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന മോശ സ്വഭാവങ്ങളും സംസ്കാരങ്ങൾക്കും വശപ്പെട്ട് നമ്മൾ തെറ്റ് ചെയ്യാതിരുന്നാൽ നമുക്ക് ഭയങ്ങളിൽ നിന്ന് മുക്തമാകാം.
ഹെൽമെറ്റും പോലീസും വളരെ വ്യക്തമാക്കിയ ഒരു ഉദാഹരണമായിരുന്നു.
ഉദാഹരണം ഇപ്പൊ പറഞ്ഞല്ലോ, ഭയം കുറഞ്ഞു വരികയാണ് വേണ്ടത്. പക്ഷെ തുടക്കത്തിൽ ഭയം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകുമ്പോൾ, കോളേജുകളിലെത്തുമ്പോൾ, ജോലിക്ക്, ബിസിനസ്, അങ്ങനെ എന്ത് തുടങ്ങുമ്പോഴും ആദ്യത്തെ ഒരു ഭയം ഉണ്ടാവും. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞാൽ ആ ഭയമൊക്കെ മാറാറുണ്ട്. പിന്നെ
Practice makes a man perfect എന്നല്ലേ പറയാം.
അതെ, അതിനോട് പരിചയപ്പെടുമ്പോൾ ഭയം
ഗീതയിൽ തന്നെ പറയണ്ടല്ലോ ഭഗവാൻ, അഭ്യാസേന കൗന്തേയ എന്നല്ലേ പറയാം. പ്രാക്ടീസ് ചെയ്യുന്തോറും ഭയത്തിൽ നിന്ന് നമുക്ക് മുക്തി.
ആ ശരി, അതെ, മുക്തമാവും. പക്ഷെ ജീവിതം ആകമാനം എടുത്ത് നോക്കുകയാണെങ്കിൽ പ്രായവും പക്വതയൊക്കെ കൂടുന്തോറും ഭയം കൂടി വരുന്നതായിട്ട്, വ്യാകുലതകളും ഭയവും ഒക്കെ കൂടി വരുന്നതായിട്ടാണ് പൊതുവെ ഫീൽ ചെയ്യാറുള്ളത്. അത് ശരിക്കും കുറച്ചാണ് കൊണ്ടുവരേണ്ടതെന്ന് മനസ്സിലായി. അതെങ്ങനെയാണ് കുറച്ച് കൊണ്ടുവരുവാൻ സാധിക്കുക?
ഭയം നമ്മുടെ കുറയണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മൾ പറഞ്ഞു. ആദ്യം നമുക്ക് നമ്മുടെ മേലെ വിശ്വാസം വരണം. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ, എൻ്റെ കർമ്മം പെർഫെക്റ്റ് ആകും തോറും, കൊച്ചുകുട്ടികളായിരിക്കുന്ന സമയത്ത് നമുക്ക് കർമ്മങ്ങൾ കുറച്ച് കുറവാണ്. വളരെ ചെറുതായിരിക്കുമ്പോൾ പ്രത്യേകിച്ച് കർമ്മമൊന്നുമില്ല, സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ പഠിക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. വളരും തോറും എന്താ സംഭവിക്കണം നേരത്തെ, അതായത് അതെ കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ ഞാൻ എന്തോ ചെയ്യണമെന്നുള്ള തോന്നലൊന്നും ഇല്ലല്ലോ.
ആ തോന്നലില്ല കർമ്മം ചെയ്യാന്നുള്ള.
മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾക്ക് വളരും തോറും നമ്മുടെ മേഖലകൾ കൂടുകയാണ്. അനേക വ്യക്തികളായിട്ട് അനേക കാര്യങ്ങളുമായിട്ട് നെറ്റ്വർക്ക് വലുതായിക്കൊണ്ടിരിക്കുകയാണ്
ശരിയാണ്. അതെ അതെ.
ശരിയാണ്,
അല്ലേ? അപ്പം നെറ്റ്വർക്ക് വലുതാകും തോറും എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണേ? കൂടുതൽ കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആകുകയാണ്. അപ്പം എത്ര കൂടുതൽ കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആകുന്നു, നമ്മുടെ കർമ്മ മേഖല വളരും തോറും നമ്മുടെ അറ്റൻഷൻ കൂടണം.
സങ്കീർണതകളും അതിനനുസരിച്ച്.
അപ്പോൾ സങ്കീർണതകൾ കൂടുമ്പോൾ നമുക്ക് നമ്മുടെ കർമ്മങ്ങളിൽ എത്രത്തോളം ശ്രദ്ധയുണ്ടോ, പോസിറ്റിവിറ്റി കൂടിയാൽ നമുക്ക് ഭയം കുറയും. പക്ഷേ കർമ്മമണ്ഡലം വികസിക്കും തോറും നമ്മളുടെ അശ്രദ്ധയും നമ്മുടെ ആലസ്യവും നമ്മുടെ മിസ്റ്റേക്കുകളും കൂടിക്കൊണ്ടിരുന്നാൽ നമുക്ക് ഭയവും അതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും.
മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടേ, നമ്മളിപ്പോൾ നോക്കൂ, ഒരു യാത്രയിൽ തന്നെ നമ്മളിപ്പം റോഡിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ തന്നെ നോക്കാം, നമ്മുടെ ഫ്രണ്ടിൽ ഒരു വണ്ടി പോവാണ്, പിന്നിലും വണ്ടികളുണ്ടാവും, ഫ്രണ്ടിലും വണ്ടികളുണ്ടാവും.
ആ
നമ്മുടെ വണ്ടി സേഫായിട്ടിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കീപ് the distance എന്ന് എല്ലാ വണ്ടികളുടെയും ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവും.
പ്രത്യേക അകലം.
ഒരകലം പാലിക്കണം.
അതെ,
അപ്പം ജീവിതയാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് കീപ് the distance. നമ്മുടെ മുന്നിലും വണ്ടികളുണ്ട്, പിന്നിലും വണ്ടികളുണ്ട്, സൈഡിലും വണ്ടികളുണ്ട്. ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്.
ഓ
വീട്ടിലാണെങ്കിലും ഒരു സമൂഹ ജീവിയെ, ഒന്നിലധികം പേരോടൊപ്പം, ജോലി സ്ഥലത്താണെങ്കിൽ അയൽക്കാർ, സമൂഹ ജീവിയെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തെല്ലാം വണ്ടികളുണ്ട്. അവർ തമ്മിൽ ആ വണ്ടികളുമായിട്ട് തട്ടാതെ മുട്ടാതെ സേഫായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കീപ് the distance ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു നദിക്കരയിൽ തന്നെ നമ്മൾ വീട് വെച്ച് താമസിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സന്തോഷമുള്ള കാര്യമാണ്. കാരണം എപ്പോഴും പുഴയെ നോക്കിക്കൊണ്ട് നിറഞ്ഞ വെള്ളവും അതിൻ്റെ പച്ചപ്പുകളെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. പക്ഷേ ആ നദിയിൽ നിന്ന് നമ്മുടെ വീട് വയ്ക്കാൻ ഒരു അകലം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ രാത്രി എന്നും ഭയമായിരിക്കും. കാരണം എപ്പോഴെങ്കിലും വെള്ളപ്പൊക്കം
അപ്പം
വെള്ളം വീടൊലിച്ചു പോകുമെന്നുള്ള ഭയം,
ഉണ്ടായാൽ. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വിനോദ് ഭായ് പറഞ്ഞല്ലോ, പ്രായം കൂടുന്തോറുമാണ് നമുക്ക് ഭയം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്.
ഭയം വർദ്ധിക്കുന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ കുറയേണ്ടതാണ്. കാരണം നമ്മുടെ ശരീരം വളരണു, ബുദ്ധിയുടെ വികാസം, മനസ്സിൻ്റെ വികാസം, അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ഉയരുന്നുവെങ്കിൽ, അപ്പം അണ്ടർസ്റ്റാൻഡിങ് ലെവൽ നമ്മുടെ വികസിക്കുന്നില്ലെങ്കിൽ, നോളജിനെ നമുക്ക് നമ്മുടെ ജീവിതമാക്കി മാറ്റാൻ, വിസ്ഡമാക്കി മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ഭയം ഉണ്ടാവും. അതുകൊണ്ടാണ് അർജുനന് ജ്ഞാനം നൽകിയിട്ട്, നോക്കൂ, ഭഗവാൻ ഒരു കാരണവശാലും അർജുനൻ്റെ റോൾ അഭിനയിക്കണില്ല. അർജുനൻ എനിക്ക് പറ്റില്ല പറഞ്ഞിട്ട് ഗാണ്ഡീവം താഴെ വെച്ചിരുന്ന സമയത്ത്, ആ എന്നാ ശരി മോനെ നീ ഇരുന്നോ, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാം എന്ന് പറഞ്ഞിട്ടില്ല.
ഞാൻ എന്ന് പറഞ്ഞില്ല.
പകരം എന്താ ചെയ്തത് ഭഗവാൻ? ജ്ഞാനം നൽകി പ്രാപ്തനാക്കി, സശക്തനാക്കി.
അതെ,
അതെ
നമുക്കും അതാ വേണ്ടത് ലൈഫല്ലേ. നമുക്ക് എംപവേർഡ് ആകണം, സശക്തരാകണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ ജീവിതത്തിലും ആ പുഴയിൽ ഏത് സമയത്തും വെള്ളം വരാം. അതുകൊണ്ട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തേ നമ്മൾ വീടുണ്ടാക്കുള്ളൂ. അപ്പോഴേ നമുക്ക് രാത്രിയിൽ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ ജീവിതത്തിലും വെള്ളപ്പൊക്കം ഒഴുകി വരും പലതും, വസ്തുക്കൾ, വ്യക്തികൾ, സ്ഥാനം, മാനം, പേര്, പ്രശസ്തി, ഇത് വെള്ളപ്പൊക്കം പോലെ വന്നുകൊണ്ടിരിക്കും നമ്മൾ മുന്നോട്ട് പോകും തോറും. പക്ഷേ ഇതിലേതിലെങ്കിലും നമ്മൾ കെട്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഞാൻ, എൻ്റെ എൻ്റെ പേര്, എൻ്റെ പ്രശസ്തി, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ വൈഫ്, വേറെ ആരെയും നോക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, നമ്മൾ എത്രത്തോളം കെട്ടപ്പെടുന്നു,
അതെ
എത്രത്തോളം നമ്മൾ അജ്ഞതയുടെ അന്ധകാരത്തിന് വശപ്പെട്ട് സ്വാർത്ഥരും അതിമോഹികളും ആസക്തരുമായിട്ട് മാറുന്നു. കീപ് the distance ഇല്ലാതെ വരുന്നു. നമുക്ക് കീപ്പ് ചെയ്യേണ്ട ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭയം ഉണ്ടാവും. അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ജീവിതത്തിൽ നമുക്ക് എവിടെ, ആരോട്, എപ്പോൾ, എത്രത്തോളം
അതേ, ഇതിന് പ്രായം ബാധകമല്ല.
ഏത് പ്രായത്തിലായാലും.
തീർച്ചയായിട്ടും. ഇപ്പോൾ കൊച്ചു കുട്ടികളുടെ കാര്യത്തിൽ തന്നെ നോക്കൂ. ഇപ്പോൾ സ്കൂളിൽ പോകണു, കോളേജിൽ പോകുന്നു, ഫ്രണ്ട്ഷിപ്പ്, ബോയ് ഫ്രണ്ട് ആകട്ടെ ഗേൾ ഫ്രണ്ട് ആകട്ടെ, അല്ലെങ്കിൽ ബോയ്സ് തമ്മിലാകട്ടെ ഗേൾസ് തമ്മിലാകട്ടെ, ആ കീപ് the distance ഇല്ലാതായി കഴിയുമ്പോൾ എന്താ സംഭവിക്കണേ?
ശരിയാണ്, അപകടത്തിലേക്കാണ് പോകുക,
അപകടത്തിലേക്കല്ലേ പോണേ? അപകടമാണ്. സോ അത് കാരണം കൂടുതൽ ഫ്രണ്ട്സായി കഴിയുമ്പോൾ, വളരെ അടുപ്പം നമുക്ക് വന്നു കഴിയുമ്പോൾ എന്താ സംഭവിച്ചിരിക്കണേ? ആര് ലംഘിക്കും.
മര്യാദകൾ ലംഘിക്കപ്പെടും.
അപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ആരെന്ത് പറയണോ അത് ചെയ്യാൻ നമുക്ക് യാതൊരു മടിയുണ്ടാവില്ല.
അതെ
അതിലൂടെ എനിക്ക് ദോഷമാണോ നഷ്ടമാണോ ഇത് നമ്മൾ നോക്കാറില്ല. അപ്പോഴാണ് നമ്മൾ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിച്ചത്തു പോകും.
അതെ
വൈഭവങ്ങളുടെ ഒഴുക്ക് അവശ്യം വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് സാധാരണ ഹിന്ദി പറയാറുണ്ട് ന്യാരാ പ്യാര, എല്ലാവരോടൊപ്പം ചേർന്ന് പോകണം, എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കണം, പക്ഷെ എല്ലാവരിൽ നിന്നും വേറിട്ടിരിക്കാനുള്ള കല, അതാണ് അർജുനനെ ഭഗവാൻ ജ്ഞാനി യോഗി ജീവിതത്തിലൂടെ പഠിപ്പിക്കണേ.
അകൽച്ച.
നമുക്കും അതാണ് വേണ്ടത്.
ബഹൻജി ഭയത്തെക്കുറിച്ച് പറഞ്ഞു, ധൈര്യത്തെക്കുറിച്ച് പറഞ്ഞു. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ധൈര്യവാന്മാരെ കാണാം, അതേസമയം ഭീരുക്കളെയും കാണാം. സാധാരണക്കാർക്ക് ചെയ്യാൻ കഴിയാത്ത വലിയ വലിയ കാര്യങ്ങൾ, സാഹസികത എല്ലാം കാണിച്ച് ചെയ്യുന്നവർ വലിയ ധൈര്യവാന്മാരാണ് എന്നാണ് അവരുടെ ഭാവം, അല്ലെങ്കിൽ എന്ന് കരുതുന്നവരുണ്ട് ഒരു കൂട്ടർ.
അതാണ് ധൈര്യമെന്ന്. അതെ
അതേസമയം അച്ചടക്കത്തോടെ ഒതുങ്ങി ജീവിക്കുന്നവരെ സമൂഹം കാണുന്നത് അവർ ഭീരുക്കളാണ് എന്നുള്ള രീതിയിലുമാണ്.
അതെ
ഭഗവാൻ ഗീതയിൽ ധൈര്യത്തിന് എന്താണ് നിർവചനം കൊടുത്തിരിക്കുന്നത്?
നേരത്തെ പറഞ്ഞതുപോലെ അഭ്യാസങ്ങൾ നടത്തുന്നവർ പ്രദർശനം നടത്തുന്നത് പോലെയാണ്.
എക്സിബിഷൻ,
സാഹസികത എന്ന് പറഞ്ഞാൽ ഇപ്പം നോക്കൂ, സാഹസികത നമുക്ക് ഒരു സർക്കസിൽ പോയാലും കാണാം.
അതെ,
അവിടെ മനുഷ്യരും സാഹസികത കാണിക്കുന്നത് കാണാം, മൃഗങ്ങളെ പോലും
മൃഗങ്ങൾ.
മൃഗങ്ങളെ കാണും,
കണ്ടില്ലേ ട്രെയിൻ ചെയ്തിട്ട് സാഹസികത കാണിക്കുന്നത്.
അതെ അതെ അതെ, ശരിയാണ്.
അത് നമ്മൾ മനുഷ്യൻ്റെ മാത്രം പ്രത്യേകതയല്ല. പക്ഷേ മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിപ്പിക്കുന്ന ശക്തി എന്താണ്? നമ്മുടെ ചിന്താശക്തിയാണ്, വിവേചന ശക്തിയാണ്, നമ്മുടെ ബുദ്ധിശക്തിയാണ്.
അറിവ്, അതെ,
ബുദ്ധിശക്തിയുടെ യൂസർ മാനുവൽ മനസ്സിലാക്കി ഉപയോഗിക്കുക, അവരാണ് ധീരൻ. അതിനെക്കുറിച്ച് ഭഗവാൻ പറയണത് യഥാർത്ഥത്തിൽ വ്യക്തി സദോഗുണിയാകുമ്പോൾ, ഭഗവാൻ പറയണ സ്വധർമ്മം അനുഷ്ഠിക്കുന്ന വ്യക്തി സ്വധർമ്മത്തിലേക്ക് വരുമ്പോൾ സദോഗുണിയായിട്ട് മാറുമ്പോൾ സദോ ഗുണങ്ങളാണ് യഥാർത്ഥത്തിൽ നമുക്ക് ധൈര്യം നൽകുക.
ധൈര്യം,
ധീരൻ അവരെ പറയണേ. ആരാണ് ജ്ഞാനി? വിവേകശാലി ധീരനായിരിക്കും. അവർ സംസാരിക്കേണ്ടിടത്തേ സംസാരിക്കുള്ളൂ. എവിടെ മിണ്ടാതിരിക്കണോ അവർക്ക് അവിടെ മിണ്ടാതിരിക്കാനുള്ള കഴിവുണ്ടാവും. മറ്റുള്ളവരുടെ മേലെ മെക്കിട്ട് കയറുന്നവരെ അല്ല ധീരൻ എന്ന് പറയണേ. സംസാരിക്കേണ്ടടുത്ത് ഇപ്പോൾ ഒരാൾ ദേഷ്യപ്പെട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് നമ്മളും കൂടെ തിരിച്ചു പറഞ്ഞ എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെ
അതെ, ആകെ ബഹളവും.
തീർച്ചയായും, അതെ,
ആ സമയത്ത് ആർക്കും മിണ്ടാതിരിക്കാൻ കഴിവുണ്ടോ? ഭഗവാൻ അവരെയാണ് സദോഗുണിയായ വ്യക്തിയാണ് ധീരൻ എന്ന് പറയണത്.
സതോഗുണി,
ശാന്തരായിട്ടിരിക്കേണ്ടടുത്ത്, സഹനശീലത കാണിക്കേണ്ടടുത്ത്, വിനയം ഉണ്ടായിരിക്കേണ്ടടുത്ത് ഈ ഗുണങ്ങൾ, ജ്ഞാനം, ശാന്തി, സത്യത, ശുദ്ധി, സന്തോഷം, ആനന്ദം, ഈ സദോ ഗുണങ്ങളെ ജീവിതത്തിലെ ശക്തികൾ, ഈ സദോ ഗുണങ്ങൾ ജീവിതത്തിൽ ഒരു ഇക്വി ഈ നമ്മൾ പറയില്ല ഒരു ബാലൻസിങ്, ഇക്വിലിബ്രിയം എന്ന് പറയാറുണ്ടല്ലോ.
അതെ അതെ അതെ
ആ ഇക്വിലിബ്രിയം ആർക്ക് കീപ്പപ്പ് ചെയ്യാൻ പറ്റുന്നു അവരെയാണ് ശരിക്കും ധീരൻ എന്ന് പറയണം. ഇപ്പൊ ഗാന്ധിജിയുടെ ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമിയുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ എങ്ങനെയാണ് മഹാന്മാരായത്? മറ്റുള്ളവരുടെ മേലെ മെക്കിട്ട് കയറിയിട്ടും ഒച്ചയുണ്ടാക്കിയിട്ടും ബഹളം ഉണ്ടാക്കിയിട്ടും പ്രദർശനങ്ങൾ കാണിച്ചിട്ടും സാഹസികത കാണിച്ചിട്ടും ഒന്നുമല്ലല്ലോ.
ഒന്നുമല്ല, അല്ല,
അവർ വിപരീത സാഹചര്യങ്ങളിൽ എങ്ങനെ ശാന്തമായി പെരുമാറി, അവരുടെ സഹനശക്തി, അവരുടെ ശുദ്ധത, അവരുടെ സത്യത, അവരുടെ ആത്മീയ ബലം, അതാണ് അവരെ മഹാത്മാക്കളാക്കി മാറ്റി. ഒരു ആനയെ തളയ്ക്കുന്ന മനുഷ്യനെ പാപ്പാൻ എന്ന് വിളിക്കാറുള്ളൂ, മഹാത്മാവെന്ന് വിളിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ?
ഇല്ല.
അതേസമയം സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞവരാണ് മഹാത്മാക്കൾ.
മഹാത്മാക്കൾ, അതെ,
അവരെ മാത്രമേ നമ്മൾ മഹാത്മാക്കളെന്ന് പറയുള്ളൂ. അപ്പം നമുക്ക് ധീരനായിട്ട് മാറാൻ ഭഗവാൻ പറയണ ഇന്റേണൽ അഡ്മിനിസ്ട്രേഷനാണ് ഏറ്റവും പ്രധാനം. മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നവൻ ശ്രമിക്കുന്ന വ്യക്തിയുടെ പേരല്ല ധീരൻ. അതാണ് ധൈര്യം നമ്മൾ വിചാരിക്കരുത്. ഇന്നെല്ലാവരും എന്താ പറയണേ, ഞാനൊന്ന് ഒച്ചയിട്ട് കഴിഞ്ഞാൽ എല്ലാവരും
ശാന്തരാവും,
എല്ലാ കാര്യങ്ങളും നടക്കും, അപ്പം അതെൻ്റെ കഴിവാണ്, എന്നെ പേടിച്ചിട്ട്.
എന്നെ പേടിച്ചിട്ട്. അതെ
അതാണ് ധൈര്യം, അതാണ് ധീരത. അത് നമ്മുടെ തെറ്റായ ധാരണയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ദുര്യോധനന് വിജയം ഉണ്ടാകേണ്ടതായിരുന്നില്ലേ? വിജയം നമുക്ക് ദുര്യോധനിൽ കാണാൻ പറ്റണില്ലല്ലോ. സദോഗുണിയും ധർമ്മിഷ്ഠനുമായിരുന്ന അർജുനല്ലേ ആത്യന്തിക വിജയം ഉണ്ടായത്, പാണ്ഡവർക്കല്ലേ വിജയം ഉണ്ടായുള്ളൂ അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ ധീരൻ്റെ ലക്ഷണം ഭഗവാൻ പറയണ ഇന്റേണൽ അഡ്മിനിസ്ട്രേഷൻ.
അതെ,
ഇന്റേണൽ അഡ്മിനിസ്ട്രേഷന് നമുക്ക് ഇന്റേണൽ പവർ വേണം, പവേഴ്സ് ആൻഡ് വാല്യൂസ്.
അത് ശരി,
നമ്മുടെ ഗുണങ്ങളും ശക്തികളുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആയുധങ്ങൾ. അതിനെ സമയത്ത് ഉപയോഗിക്കാൻ വാളും പരിചയമാണല്ലോ യുദ്ധക്കളത്തിൽ ഉപയോഗിക്കുക. അപ്പം നമ്മുടെ മനസ്സ് ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യുദ്ധം എപ്പോഴും നമ്മുടെ നടക്കണം നമ്മുടെ ഉള്ളിലാണ്.
അതെ,
പുറത്തൊരു സാഹചര്യം വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം, ദേഷ്യപ്പെട്ടും കാര്യം നടത്തിയെടുക്കാം, ശാന്തമായിട്ടും നടത്തിയെടുക്കാം, വിജയത്തിൽ അഹങ്കരിക്കുകയും ചെയ്യാം, വിനയത്തോടെ മുന്നോട്ട് പോകാം.
തീർച്ചയായും,
ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു പ്രോസസ്സിങ്ങിൻ്റെ പ്രൊഡക്റ്റാണ്.
അതെ,
അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സാകുന്ന ഈ യുദ്ധക്കളത്തിൽ വിജയിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധീരൻ എന്നറിയപ്പെടണമെന്നുണ്ടെങ്കിൽ ഗുണങ്ങളെയും ശക്തികളെയും, സഹനശക്തി, ക്ഷമ, തിരിച്ചറിയാനുള്ള ശക്തി, തീരുമാനമെടുക്കാനുള്ള ശക്തി, ഈ ശക്തികളെ നമുക്ക് കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റണം. ഗുണങ്ങളെ നമുക്ക് നമ്മുടെ കർമ്മങ്ങളിലൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റണം. അപ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ അവരെയാണ് ശരിക്കും പറഞ്ഞാൽ ധീരനെന്ന് പറയണം.
ധൈര്യശാലികൾ. അത് ശരി.
സാധാരണയായി ഈ ബാഹ്യമായി ബഹളമുണ്ടാക്കുന്നവരോ അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്ന ആളുകളോ അല്ല, മാനസികമായ മനസ്സിനെ നിയന്ത്രിക്കുന്ന ആളുകളിൽ ആളുകളെയാണ് ധൈര്യശാലികളെന്ന് പറയുന്നത്.
ധൈര്യം
അങ്ങനെ മനസ്സിനെ ധൈര്യപ്പെടുത്താൻ എന്തെങ്കിലും പോംവഴികൾ ഉണ്ടോ?
മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നോക്കൂ, ഇപ്പോൾ റോക്കറ്റിനെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചു, വെള്ളത്തിൽ കൂടെ പോകുന്ന അന്തർവാഹിനികളെ പോലും നിയന്ത്രിക്കണോ. പക്ഷേ വിനോദ് ഭായ് പറയുന്നത് പോലെ മനസ്സിനെയാണ് ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്തത്.
നിയന്ത്രിക്കാൻ കഴിയാത്തത്,
എത്ര എത്ര മിടുക്കന്മാർ ബാക്കി എല്ലാ രംഗങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശോഭിക്കുന്നവരുണ്ട്.
ശോഭിക്കുന്നവർ, അത്
പക്ഷേ അവരും അവരവരുടെ മനസ്സിന് മുന്നിൽ പതറുന്നത് നമുക്ക് കാണാം. ചിലർ ക്രോധിയായതിൻ്റെ പേരിൽ സീറ്റ് വരെ പോകും. ചിലർ നല്ല, ഇപ്പോൾ കളിക്കളത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, നല്ല മിടുക്കന്മാർ നന്നായിട്ട് ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും, പക്ഷേ കള്ളു കുടിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിൻ്റെ പേരിൽ,
ഉപയോഗിച്ച് അതെ
സ്ഥാനം നഷ്ടപ്പെട്ടവർ, അതെ
ഉത്തേജക മരുന്നിൻ്റെ കുത്തിവെച്ചതിൻ്റെ പേരിൽ, മോശമായി പെരുമാറിയതിൻ്റെ പേരിൽ കളിക്കളത്തിൽ നിന്ന് പുറത്താക്കപ്പെടും. ചിലർ വർഷങ്ങളോളം പുറത്തിരിക്കേണ്ടി വരും,
അതെ
തീർച്ചയായും.
ശരിയാണ്.
അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അവനവനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. നമ്മൾ വിചാരിക്കണേ, എല്ലാവരുടെയും വിചാരം എന്താ വെച്ചാൽ ഹസ്ബൻഡിന് വൈഫിനെ നിയന്ത്രിക്കണം, വൈഫിന് ഹസ്ബൻഡിനെ നിയന്ത്രിക്കണം, ബോസിന് താഴെയുള്ളവരെ നിയന്ത്രിക്കണം, താഴെയുള്ളവർക്ക് ബോസിനെ ഒന്ന് നിയന്ത്രിച്ചാൽ കൊള്ളാവുന്നുണ്ട്, അച്ഛനമ്മമാർക്ക് മക്കളെ നിയന്ത്രിക്കണം, മക്കൾ കുറച്ച് വളരുമ്പം തോന്നും അച്ഛനെ അമ്മയാണ് കൺട്രോൾ ചെയ്യണേ. നമ്മുടെ എല്ലാവരുടെയും വിചാരം എന്താണ്? മറ്റുള്ളവരെ നിയന്ത്രിക്കണതാണ് നിയന്ത്രണം. പക്ഷേ ഏറ്റവും വലുത് എന്താണ്? അവനവൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള പവറാ. മനസ്സതിൻ്റെ തോന്നുന്ന പോലെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കും.
ആ ഹാ അതെ,
പറയാറുണ്ടല്ലോ, കുതിരയെ പോലെയാണ്, നിയന്ത്രിച്ചാൽ കിട്ടില്ല.
നിയന്ത്രിച്ച കിട്ടില്ല.
നിയന്ത്രിക്കേണ്ട ആൾ ബുദ്ധിയാണ്. ആത്മാവിൻ്റെ മൂന്ന് ഫാക്കൽറ്റീസാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സ്, ബുദ്ധി, സംസ്കാരം. മനസ്സെപ്പോഴും ചിന്തകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ചിന്തകളുടെ പ്രഭവ കേന്ദ്രമാണ്. മനസ്സ് തോന്നുന്നതൊക്കെ ചിന്തിക്കും, കാണുന്നതൊക്കെ. ഇപ്പോൾ നമ്മളൊരു വഴി കൂടെ പോകുമ്പോൾ ഒരു കടയിൽ കുറേ പലഹാരങ്ങൾ നല്ലതിരിക്കുന്നുണ്ടെന്ന് കണ്ടാൽ ചിലപ്പോൾ ആ കളറ് കണ്ടിട്ട് തന്നെ നമുക്ക് തോന്നും പോയി വാങ്ങിക്കഴിച്ചാലോ, അത് മധുര മധുരമുള്ള പലഹാരമാണ്, അല്ലെങ്കിൽ എണ്ണ കൂടിയതാ, കൊളസ്ട്രോൾ വന്നാൽ എനിക്ക് അസുഖമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഷുഗറുണ്ട്.
അതെ അതെ, ഒരു കൊതി തോന്നും,
അപ്പോൾ ചിലപ്പോൾ നമുക്ക് അതൊക്കെ മറന്നു പോകും.
മറന്നു. ശരിയാ,
മനസ്സെപ്പോഴും അല്പ സുഖം നൽകുന്നതിൻ്റെ പിന്നാലെ
ഓടും.
പായും, അതെ.
ഓടിക്കൊണ്ടിരിക്കുക. ഒരു സ്ത്രീക്ക് പുരുഷനെ കണ്ട ആകർഷണം, പുരുഷന് സ്ത്രീയെ കണ്ട ആകർഷണം, അപ്പോൾ തൊടാൻ തോന്നുക, ഉപദ്രവിക്കാൻ തോന്നുക, സ്പർശിക്കാൻ പോവുക, അതിൽ നിന്ന് കാമാസക്തി വരിക, തെറ്റുകൾ ചെയ്യുക. നമുക്ക് അല്പസമയം അല്പസമയത്തേക്ക് സുഖം കിട്ടുന്ന സാധനങ്ങൾ, സാമഗ്രികൾ, വ്യക്തികളുടെ പിന്നാലെ ഓടുന്ന ടെൻഡൻസിയാണ് എപ്പോഴും മനസ്സിന്. കാരണം മനസ്സിന് ബുദ്ധിയില്ല, മനസ്സിന് ബുദ്ധിയില്ല എന്നുള്ളതാണ്.
ആ ഹാ,
അതുകൊണ്ട് അതിന് നല്ല തീരുമാനം എടുക്ക ഒരിക്കലും എടുക്കാൻ പറ്റില്ല.
അല്പസുഖം അനേക ദുഃഖം എന്ന് പറയും.
അതെ അതെ, അതുകൊണ്ടാണ് മൈൻഡിനെ പറയാറുണ്ട്, മൈൻഡ് is blind എന്നാ പറയാ.
അല്പസുഖത്തിന് പിന്നാലെ ഓടിയാൽ ദുഃഖം മാത്രമേ.
അത് അന്ധനാ, അതിന് കണ്ണില്ല.
കണ്ണില്ല. ആ
കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ധൃതരാഷ്ട്രയെ കാണിക്കുന്നത് അന്ധനായിട്ട്.
അത് ശരി.
ശരിയായ തിരിച്ചറിവ് ഇല്ല. അപ്പം ബുദ്ധി വേണം ശരിക്കും പറഞ്ഞാൽ തീരുമാനം എടുക്കാൻ. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സ്റ്റെപ്പിലും ഇൻ്റലക്ച്വൽ ഡിസിഷൻസ് നമ്മൾ എടുക്കണം. ബുദ്ധി നല്ല തീരുമാനം എടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? മനസ്സ് തോന്നുന്നതൊക്കെ നമ്മൾ മനസ്സിൽ തോന്നുന്ന മനോകൽപിത കർമ്മങ്ങളാണ്. അതാണ് ഈ മൃഗങ്ങൾ ചെയ്യണത്. എന്ത് തോന്നുന്നു അപ്പം ചെയ്യുക, തോന്നുന്നത് കഴിക്കുക, തോന്നുന്നിടത്ത് കിടക്കുക.
അതെ, ബുദ്ധിക്ക് സ്ഥാനമില്ല അവിടെ.
അതാണല്ലോ നമ്മളും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം. അതെ
നമുക്ക് വിശേഷ ബുദ്ധിയാണല്ലോ ഉള്ളത്. അപ്പോൾ ബുദ്ധിയെ കാര്യത്തിൽ ഉപയോഗിക്കണം. അപ്പം മാത്രമേ നമ്മളിൽ നിന്ന് ശ്രേഷ്ഠ കർമ്മം വരുള്ളൂ. ഒന്ന് നമ്മൾ റുട്ടീനായിട്ട് ചെയ്യണം, കഴിക്കുക, കുടിക്കുക, കുളിക്കുക, ഡ്രസ്സ് ചെയ്യുക, റുട്ടീനായിട്ട് നടക്കും. പക്ഷേ മനോകൽപിത കർമ്മം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കാണുമ്പോൾ അല്ലേ, കേക്ക് ഇൻട്രസ്റ്റ് ഉള്ളതാണോ എനിക്ക് വേണോ വേണ്ടോ എന്നൊന്നുമില്ല. തോന്നുന്നതൊക്കെ കഴിക്കുക, തോന്നുന്നതൊക്കെ കുടിക്കുക, തോന്നുന്നതൊക്കെ കാണുക, തോന്നുന്നതൊക്കെ പറയുക. അതിനെ നമ്മൾ മന്മത്തെന്ന് പറയും, തന്നിഷ്ടം, തോന്നുന്നത് പോലെ ചെയ്യുക.
അതെ,
പക്ഷെ ശ്രേഷ്ഠ കർമ്മം നമുക്ക് പറയാറുണ്ടല്ലോ, ഒരു ശ്രേഷ്ഠൻ എപ്പോഴും മുക്തിദായക കർമ്മങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ, തനിക്കും മറ്റുള്ളവർക്കും സുഖശാന്തി നൽകുന്ന കർമ്മേ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെയുള്ള കർമ്മം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അതിൽ ബുദ്ധിയുടെ ഇടപെടലാണ് ഏറ്റവും പ്രധാനം. ബുദ്ധി പവർഫുൾ ആയിരിക്കണം. അപ്പോഴേ ഇൻ്റലക്ച്വൽ ഡിസിഷൻസ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ സാധിക്കുള്ളൂ.
നല്ല തീരുമാനം എടുത്താൽ നല്ല കർമ്മം ഉണ്ടാവും. നല്ല കർമ്മങ്ങളുടെ ഫലമാണ് സുഖവും ശാന്തിയും സന്തോഷവും.
ബുദ്ധിയുടെ നേരായ ഉപയോഗത്തിലൂടെ മനോനിയന്ത്രണം കൊണ്ടുവരാൻ അല്പസമയം നമ്മൾക്ക് ധ്യാനത്തിലേർപ്പെട്ടാലോ?
തീർച്ചയായിട്ടും. ഓം ശാന്തി. മനസ്സാകുന്ന കടലിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് ഞാൻ. അവരവരുടെ വിചാരങ്ങളിലേക്ക് കേന്ദ്രീകൃതമാകും. മനസ്സിലെന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? മനസ്സൊരു കടല് പോലെയാണെന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. എന്തെല്ലാം വിചാര വികാരങ്ങളാണ്, നല്ലതും കെട്ടതും, വേണ്ടുന്നതും വേണ്ടാത്തതും. കടലിൽ തിരമാലകൾ പോലെ വിചാരവികാരങ്ങളുടെ അലകളാണ്. ചിന്തകളുടെ തിരമാലകൾ മനസ്സിൻ്റെ മുകൾ പരപ്പിൽ മാത്രമാണ്. കടലിൻ്റെ അടിത്തട്ട് സദാ ശാന്തമായിരിക്കുന്നത് പോലെ ഞാൻ എന്നെ തിരിച്ചറിയുകയാണ്.
എൻ്റെ മനസ്സിൻ്റെ ഈ തോന്നലുകൾ, വിചാരങ്ങളുടെ പ്രക്ഷുബ്ധതകൾക്കപ്പുറം ഞാൻ അനശ്വരനായ ആത്മാവാണ്. മനസ്സെൻ്റേതാണ്. ഞാനാണ് ചിന്തിക്കുന്നത്. എന്ത് ചിന്തിക്കണമെന്ന് തീരുമാനമെടുക്കുന്നതും ഞാൻ തന്നെയാണ്. ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ ശ്രേഷ്ഠ കർമ്മങ്ങളിലേക്ക് വഴിതെളിക്കും. തുടർച്ചയായ ശ്രേഷ്ഠ കർമ്മങ്ങൾ ശ്രേഷ്ഠ സംസ്കാരത്തിൻ്റെ നിർമ്മാണം നടത്തും. അതെന്നെ ശ്രേഷ്ഠ വ്യക്തിത്വമുള്ള ആളാക്കി മാറ്റും. മനസ്സും ബുദ്ധിയും സംസ്കാരവും എന്നിലാണ്. ഞാൻ ആത്മചേതനയാണ് ഇവയെല്ലാം നിയന്ത്രിക്കുന്ന രാജാവ്. ശരീരമാകുന്ന ഈ രാജ്യത്തിൽ എല്ലാ കർമ്മേന്ദ്രിയങ്ങളും പ്രജകൾ മാത്രമാണ്, മനസ്സും ബുദ്ധിയും സംസ്കാരവും ഉൾപ്പെടെ. കൈകാലുകൾ തുടങ്ങിയ സ്ഥൂലമായ അവയവങ്ങളെയും മനസ്സ്, ബുദ്ധി തുടങ്ങിയ സൂക്ഷ്മ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ഡ്രൈവർ, കൺട്രോൾ ചെയ്യുന്ന രാജാവ് ഞാൻ അനശ്വര ആത്മീയ ഊർജമാണ്. രാജാവിൻ്റെ സീറ്റിലിരിക്കും. ഭ്രൂമധ്യത്ത് തിളങ്ങുന്ന ആത്മചേതനയാണ് ഞാൻ. ഭ്രൂമധ്യമാണ് രാജസിംഹാസനം. ശരീരമാകുന്ന ഈ രാജ്യത്തിലെ സിംഹാസനത്തിലിരുന്നു കൊണ്ട് കർമ്മേന്ദ്രിയങ്ങളുടെ മേൽ സമ്പൂർണ്ണ നിയന്ത്രണമുള്ള രാജാവായി കർമ്മക്ഷേത്രത്തിലേക്ക് യാത്രയാകും.
മനോനിയന്ത്രണത്തിലൂടെ നമുക്കെല്ലാം നേടാനാവുമെന്ന് ബഹൻജി പറഞ്ഞത് മനസ്സിലായി. മനസ്സ് നിയന്ത്രിക്കുക എന്നർത്ഥം ധീരനാവുക എന്നതാണെന്ന് ഇന്ന് വ്യക്തമായി. ഒരാനയെ തളച്ച വെറും പാപ്പാനെ ആവുകയുള്ളൂ. പക്ഷേ മനോനിയന്ത്രണത്തിലൂടെ മഹാനും മഹാത്മാവുമാവും എന്ന് പറഞ്ഞു തന്നതിന് വളരെ നന്ദി ബഹൻജി.
മഹാനാവാം.
ഓം ശാന്തി.
ഇന്ന് നമ്മൾക്ക് മനസ്സിലായി, ധീരന്മാർ ശാന്തന്മാരായിരിക്കും, ശാന്തസ്വരൂപികളായിരിക്കും. എത്ര ധൈര്യമുള്ളവരും വളരെ ക്ഷമാശീല ശീലരായിരിക്കും. ധീരന്മാർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നതിന് പകരം സ്വയം നിയന്ത്രണം, അതായിരിക്കും അവരുടെ മുതൽക്കൂട്ട്. ഈ ചർച്ച നമുക്ക് വീണ്ടും പുനരാരംഭിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ മറക്കാതെ അറിയിക്കുമല്ലോ. ഞങ്ങളുടെ phone number nine double four six eight two zero four four eight. ഞങ്ങളുടെ website W W W dot Kerala dot Brahma Kumaris dot com.